ഹലോ.
ഹലോ.
എന്തുവാടോ?
എന്ത്?
ആ, ഒന്നുമില്ല. അവിടെ എന്താന്നാ ചോദിച്ചേ?
ഇവിടെ നല്ല മഴയാ.
ആ, ആണോ?
ആന്ന്.
അങ്ങനെയെങ്കിലും ഒന്ന് കുളിക്ക്.
അയ്യടാ,
എന്തേ?
ഞാൻ ദിവസേന വിളിക്കാറുണ്ട്, നിന്നെ പോലെയല്ല കേട്ടോ.
ആണോ?
ആണല്ലേ പെണ്ണ്.
എന്നിട്ട്
എന്നിട്ടെന്താ?
എന്താന്ന് പറയേ.
എന്നിട്ടൊന്നുമില്ല.
സ്വപ്നമൊക്കെ കണ്ട് തീർന്നോ?
പിന്നെ
ഉം. എവിടേക്ക് പോണ്ടല്ലോ?
ഞാൻ എവിടെ പോവാനാ ഈ മഴയത്തൊക്കെ?
അല്ല, ഒരുങ്ങി നിൽക്കണേക്കെ കണ്ടേ.
ഉം.
ആ,
ഒരുങ്ങി നിന്നേ ഉള്ളൂ, മഴ ചതിച്ചല്ലോ.
മഴ ചതച്ചാ?
ചതച്ചെന്നല്ല, ചതിച്ചു.
ഉം. പടച്ചോനെ,
ഉം.
അന്നെ വിളിച്ചതല്ല.
അതൊക്കെ മനസ്സിലായി.
ആ, പിന്നെന്തിനാ ചോദിച്ചേ?
എനിക്ക് ഈ മൂളാനൂടി അർഹതല്ലേ ഇവിടെ?
ഒന്നിനും അർഹതയില്ല. എന്തേ ഉണ്ടാ?
പിന്നെ
എല്ലാതും
എല്ലാതും.
എല്ലാതും.
ഉം.
ഉം. അവിടെ ഇരുന്നോ ഇങ്ങനെ. പിന്നെ
ഉം.
ഇനി എന്താ അടുത്തത്?
അടുത്തത് എന്താ?
പറയടോ.
കിടന്നുറങ്ങുന്ന.
ഓ, എപ്പോഴേ ഉറക്കമുള്ളൂ.
പിന്നെ ഈ മഴയത്ത് ഇപ്പൊ എന്ത് ചെയ്യാനാ? ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ആ, അനക്ക് പറ്റുമെങ്കിൽ പോയി കളിച്ചോ.
അല്ലാതെ പോയി.
അനക്കല്ലേ ഡാൻസ് കളിക്കണ്ടേ?
എന്നിട്ടാണ് എനിക്ക് പനി വരാൻ മഴയത്ത് ഡാൻസ് കളിച്ചിട്ട്.
വരട്ടെ,
ആഹാ,
എല്ലാതും വരട്ടെ.
അല്ലാതെ വരട്ടെ.
ആന്നേ. അല്ല മോളെ, കുറേ ദിവസമായല്ലോ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട്.
ഉം. ആ, ഓരോരുത്തരുടെ സ്വഭാവം വെച്ചിരിക്കും.
എന്ത്? എവിടെ ഇരിക്കും?
ആ, എവിടെങ്കിലും ഇരുന്നോട്ടെ.
എന്ത് പറ്റി? ഭയങ്കര ഗൗരവത്തിലായിരുന്നല്ലോ.
ആ, എന്നോട് നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഇഷ്ടവുമില്ല.
ഉം. എനക്കതിലും കുറവാ.
ഉം, അത് പറഞ്ഞിട്ട് വരും.
ഞാൻ വരുമല്ലോ, ഈയും വരത്തില്ലേ?
ഞാൻ വരുത്തിയില്ല.
ഇനി വരുത്തതേയില്ല.
അങ്ങനൊന്നും പറയാൻ പറ്റൂല.
അങ്ങനെയൊക്കെ പറയണം. എന്താ വരാത്തെന്ന് പറയും.
അതെ, വന്നാ നിങ്ങള് ജാട കാണേണ്ടി വരും.
ഓ, എന്റെ ജാടയോ?
അതേന്നേ.
എനക്കുണ്ടില്ലേ അപ്പൊ അത്, അല്ലേ?
എനിക്കല്ല, നിങ്ങക്ക്.
അത് തന്നെ എനക്കുണ്ടെന്നാ ചോദിച്ചേ.
ആ, നന്നായിണ്ട്.
ഉം. ആയിക്കോട്ടെ.
ഇനി വിളിക്കിട്ടോ.
ആ, വിളിക്കാലോ.
ഇനി വിളിക്ക്, ഞാൻ കാണിച്ചു. ഫോൺ എടുക്കുമ്പോ അല്ലേ എനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ?
ഉം.
ഉം?
ഞാൻ ഫോൺ എടുത്താലും ഫോൺ എടുത്തില്ലെങ്കിലും പറയും.
ഇനി എടുക്കൂല.
എടുക്കൂല?
ഇല്ല, എന്തിനാ ഞാൻ വെറുതെ ഫോൺ എടുത്തിട്ട് നിന്റെ വായിരിക്കണ കേക്കണേ?
പിന്നെ നിങ്ങൾ വേറെ ആരെങ്കിലും വായല കേക്കോ?
വേറെ ആരതും കേൾക്കാൻ ഞാൻ ആരും വിളിക്കുന്നില്ലല്ലോ.
അയ്യോ പഞ്ചപാവം.
ആരാ വിളിച്ചേ?
ആരെയും വിളിച്ചിട്ടില്ല.
അപ്പൊ ആരെ വിളിച്ചതായിട്ട് എനക്കറിയാം. ഞാൻ ആരെ വിളിച്ച പറയും.
ഞാൻ വിളിക്കൂല.
ഷോ, അങ്ങനെ പറയല്ലേ, എനിക്ക് സങ്കടം വരും.
അയ്യടാ.
ഞാൻ ആരെ വിളിച്ചേ?
എന്റെ പൊന്നോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇനി ഇങ്ങനെ ദേഷ്യപ്പെടണ എന്തിനാ?
എനിക്ക് ദേഷ്യം വരുവാ.
ദേഷ്യം വരും. ഇങ്ങനെ പോയാലേ കുറേ വരും.
ഉം. ഉം.
മനസ്സിലെന്തൊക്കെയോ വെച്ചിട്ട് പറയണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല.
അതെനിക്കറിയാം.
ഈ പറഞ്ഞ 2 ദിവസം കഴിയുമ്പോൾ ഈ എൻ്റെ മൈൻഡ് ശരിയാവും. പക്ഷെ എനിക്കങ്ങനെയല്ലല്ലോ.
ഉം.
എനിക്ക് പിന്നെ അതെപ്പോഴും ഇങ്ങനെ ഉണ്ടാവും.